കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
C P I M Erumapetty east local committee പുതിയതായി നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽ ദാന കൈമാറ്റം നടന്നു. സി പി ഐ എം Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് താക്കോൽ ദാനം നിർവഹിച്ചു.
C P I M Erumapetty east local committee Thrikkanapathiyaram Bindu സുരേന്ദ്രന് പുതിയതായി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ കൈമാറ്റം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് നിർവഹിച്ചു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗവും കുന്നംകുളം എം എൽ എയുമായ എ സി മൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും Wadakkanchery എം എൽ എയുമായ സേവ്യർ ചിറ്റിലപ്പള്ളി, ജില്ലാ കമ്മിറ്റി അംഗവും Wadakkanchery നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം Mary Thomas, C I T U area സെക്രട്ടറിയും erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ എസ് ബസന്തലാൽ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ M S Siddhan, N K Pramod, local committee secretary M Nandeesh, local committee K Satheesh Kumar, U S Krishnankutty, K T Suresh Kumar, K T Rajan, A K Kannan, E S Suresh, T S Azeez, A R Anoop, Sheeja Suresh, Jijo Anto തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Erumapetty.